real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. LGS main അതുപോലെ universitylgs പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള സിലബസ് അനുസൃതമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുന്ന രോഗം പ്രമേഹം. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുന്ന രോഗമാണ് പ്രമേഹം. സീറോസിസ് രോഗം ഏത് അവയവത്തെ ബാധിക്കുന്നു? കരൾ. സീറോസിസ് രോഗം ഏത് അവയവത്തെ ബാധിക്കുന്നു? കരൾ. ഹെപ്പറ്റൈറ്റിസ് ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്നു? കരൾ. ഹെപ്പറ്റൈറ്റിസ് ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്നു? കരൾ. മഞ്ഞപ്പിത്ത രോഗം ശരീരത്തിലെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? കരൾ. മഞ്ഞപ്പിത്ത രോഗം ശരീരത്തിലെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? കരൾ. പ്രോട്ടീൻ പൊരുത്തക്കേട് കൊണ്ടുണ്ടാകുന്ന രോഗം അലർജി. പ്രോട്ടീൻ പൊരുത്തക്കേട് കൊണ്ടുണ്ടാകുന്ന രോഗമാണ് അലർജി. പേവിഷം ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? തലച്ചോർ. പേവിഷം ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? തലച്ചോർ. ഇൻസുലിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന രോഗം പ്രമേഹം. ഇൻസുലിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന രോഗമാണ് പ്രമേഹം. ആഗ്നേയഗ്രന്ഥിയുടെ തകരാറ് മൂലം ഉണ്ടാകുന്ന രോഗം പ്രമേഹം. ആഗ്നേയഗ്രന്ഥിയുടെ തകരാറ് മൂലമുണ്ടാകുന്ന രോഗം പ്രമേഹം. എക്സിമ എന്ന രോഗം ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണ് ബാധിക്കുന്നത്? ത്വക്ക്. എക്സിമ എന്ന രോഗം ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണ് ബാധിക്കുന്നത്? ത്വക്ക്. പ്രായം കൂടുമ്പോൾ ലെൻസിൻ്റെ സുതാര്യത നഷ്ടപ്പെടുന്ന അവസ്ഥ തിമിരം. പ്രായം കൂടുമ്പോൾ ലെൻസിൻ്റെ സുതാര്യത നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് തിമിരം. ഓഫ്താൽമോളജി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നേത്ര ചികിത്സ. ഓഫ്താൽമോളജി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നേത്രരോഗ ചികിത്സ. ലോക കാഴ്ചാ ദിനം എന്നാണ്? ഒക്ടോബർ 10. ലോക കാഴ്ചാ ദിനം എന്ന്? ഒക്ടോബർ 10. ഗോയിറ്റർ എന്ന രോഗം ഏത് ഘടകത്തിൻ്റെ അഭാവം മൂലമാണ് ഉണ്ടാകുന്നത്? അയഡിൻ. ഗോയിറ്റർ എന്ന രോഗം ഏത് ഘടകത്തിൻ്റെ അഭാവം മൂലമാണ് ഉണ്ടാകുന്നത്? അയഡിൻ. കുട്ടികളിൽ തൈറോക്സിൻ്റെ കുറവിനാൽ ഉണ്ടാകുന്ന രോഗം ക്രെട്ടിനിസം. കുട്ടികളിൽ തൈറോക്സിൻ്റെ കുറവിനാൽ ഉണ്ടാകുന്ന രോഗമാണ് ക്രെട്ടിനിസം. ഗോയിറ്റർ എന്ന രോഗം ബാധിക്കുന്നത് തൈറോയിഡ്. ഗോയിറ്റർ എന്ന രോഗം ബാധിക്കുന്നത് തൈറോയിഡ്. കരളിനെ ബാധിക്കുന്ന ഒരു രോഗം മഞ്ഞപ്പിത്തം. കരളിനെ ബാധിക്കുന്ന ഒരു രോഗമാണ് മഞ്ഞപ്പിത്തം. പ്രമേഹം ഏത് ഹോർമോണിൻ്റെ കുറവ് മൂലമാണ് ഉണ്ടാകുന്നത്? ഇൻസുലിൻ. പ്രമേഹം ഏത് ഹോർമോണിൻ്റെ കുറവ് മൂലമാണ് ഉണ്ടാകുന്നത്? ഇൻസുലിൻ. രക്തം കട്ടപിടിക്കാതിരിക്കുന്ന രോഗമാണ് ഹീമോഫീലിയ. രക്തം കട്ടപിടിക്കാതിരിക്കുന്ന രോഗമാണ് ഹീമോഫീലിയ.
ഓങ്കോളജി ഏത് രോഗവുമായി ബന്ധപ്പെട്ട ചികിത്സയാണ്? ക്യാൻസർ. ഓങ്കോളജി ഏത് രോഗവുമായി ബന്ധപ്പെട്ട ചികിത്സയാണ്? ക്യാൻസർ. ടൈഫോയിഡ് എന്ന രോഗം ബാധിക്കുന്ന ശരീര അവയവം കുടൽ. ടൈഫോയിഡ് എന്ന രോഗം ബാധിക്കുന്ന ശരീര അവയവം കുടൽ. മലിനമായ ആഹാരം, ജലം എന്നിവയിലൂടെ പകരുന്ന രോഗം കോളറ. മലിനമായ ആഹാരം, ജലം എന്നിവയിലൂടെ പകരുന്ന രോഗമാണ് കോളറ. കൊതുക് പരത്തുന്ന ഒരു വൈറസ് രോഗം ഏത്? ചിക്കൻ ഗുനിയ. കൊതുക് പരത്തുന്ന ഒരു വൈറസ് രോഗമാണ് ചിക്കൻ ഗുനിയ. ചിക്കൻ പോക്സ് എന്ന രോഗത്തിന് കാരണം എന്ത്? വൈറസ്. ചിക്കൻ പോക്സ് എന്ന രോഗത്തിന് കാരണം വൈറസ്. പക്ഷിപ്പനിക്ക് കാരണമായ വൈറസ് H5N1. പക്ഷിപ്പനിക്ക് കാരണമായ വൈറസാണ് H5N1. BCG എടുക്കുന്നത് ഏത് രോഗത്തെ പ്രതിരോധിക്കാനാണ്? ക്ഷയം. BCG എടുക്കുന്നത് ഏത് രോഗത്തെ പ്രതിരോധിക്കാനാണ്? ക്ഷയം. സാർസ് രോഗം ബാധിക്കുന്നത് മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെയാണ്? ശ്വാസകോശം. സാർസ് ബാധിക്കുന്നത് മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെയാണ്? ശ്വാസകോശം. ഫൈലേറിയൻ വിരകൾ മൂലം മനുഷ്യനിൽ ഉണ്ടാകുന്ന രോഗം മന്ത്. ഫൈലേറിയൻ വിരകൾക്ക് മൂലം മനുഷ്യനിൽ ഉണ്ടാകുന്ന രോഗമാണ് മന്ത്. കൊതുക് പരത്തുന്ന ഒരു രോഗമാണ് മന്ത്. കൊതുക് പരത്തുന്ന ഒരു രോഗമാണ് മന്ത്. ഈച്ചകൾ പരത്തുന്ന ഒരു രോഗം കോളറ. ഈച്ചകൾ പരത്തുന്ന ഒരു രോഗമാണ് കോളറ. ടൈഫസ് പരത്തുന്ന ജീവി പേൻ. ടൈഫസ് പരത്തുന്ന ജീവി പേൻ. പേപ്പട്ടി വിഷബാധയ്ക്കുള്ള മരുന്ന് കണ്ടുപിടിച്ചത് ലൂയി പാസ്ചർ. പേപ്പട്ടി വിഷബാധയ്ക്കെതിരെയുള്ള മരുന്ന് കണ്ടുപിടിച്ചത് ലൂയി പാസ്ചർ. വൈറസ് മുഖേന ഉണ്ടാകുന്ന ഒരു രോഗം എയ്ഡ്സ്. വൈറസ് മുഖേന ഉണ്ടാകുന്ന ഒരു രോഗമാണ് എയ്ഡ്സ്. ലോക എയ്ഡ്സ് ദിനം എന്ന്? ഡിസംബർ 1. ലോക എയ്ഡ്സ് ദിനം എന്ന്? ഡിസംബർ 1. വസൂരി രോഗത്തിനെതിരെ പ്രയോഗിക്കുന്ന വാക്സിൻ കണ്ടുപിടിച്ചത് എഡ്വേർഡ് ജെന്നർ. വസൂരി രോഗത്തിനെതിരെ പ്രയോഗിക്കുന്ന വാക്സിൻ കണ്ടുപിടിച്ചത് എഡ്വേർഡ് ജെന്നർ. രോഗങ്ങളെക്കുറിച്ചുള്ള പഠനം പാത്തോളജി. രോഗങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് പാത്തോളജി. ബാക്ടീരിയ കാരണമാകാത്ത ഒരു രോഗം ഇൻഫ്ലുവൻസ. ബാക്ടീരിയ കാരണമാകാത്ത രോഗമാണ് ഇൻഫ്ലുവൻസ. പെൻസിലിൻ നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്നത് എവിടെ? പിംപ്രി. പെൻസിലിൻ നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്നത് പിംപ്രി. അയോഡിൻ്റെ കുറവിനാൽ ഉണ്ടാകുന്ന രോഗം ഗോയിറ്റർ. അയോഡിൻ്റെ കുറവിനാൽ ഉണ്ടാകുന്ന രോഗം ഗോയിറ്റർ. എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി ബാക്ടീരിയ. എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവിയാണ് ബാക്ടീരിയ. മീനമാതാ രോഗം ഏത് മൂലകത്തിൻ്റെ ആധിക്യം മൂലമാണ്? മെർക്കുറി. മീനമാതാ രോഗം ഏത് മൂലകത്തിൻ്റെ ആധിക്യം മൂലമാണ്? മെർക്കുറി. കേരളത്തിലെ പ്രൈമറി ഹെൽത്ത് സെൻ്ററുകൾ ഗ്രാമീണ മേഖലയിൽ എത്ര സ്ക്വയർ കിലോമീറ്റർ സേവനം ലഭ്യമാക്കുന്നു?
40. കേരളത്തിലെ പ്രൈമറി ഹെൽത്ത് സെൻ്ററുകൾ ഗ്രാമീണ മേഖലയിൽ എത്ര സ്ക്വയർ കിലോമീറ്റർ സേവനം ലഭ്യമാക്കുന്നു? 40. സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? കുഷ്ഠരോഗം. സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? കുഷ്ഠരോഗം. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയുടെ പേര് മെഡിസെപ്പ്. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതി മെഡിസെപ്പ്. കുടുംബശ്രീ മിഷൻ വഴി കേരളത്തിൽ നടപ്പിലാക്കിയ ജൈവ പാട്ടകൃഷി സമ്പ്രദായം ഹരിതശ്രീ. കുടുംബശ്രീ മിഷൻ വഴി കേരളത്തിൽ നടപ്പിലാക്കിയ ജൈവ പാട്ടകൃഷി സമ്പ്രദായം ഹരിതശ്രീ. ഹരിതശ്രീ പദ്ധതിയുടെ ലക്ഷ്യം പച്ചക്കറിയുടെ അധികോൽപാദനം. ഹരിതശ്രീ പദ്ധതിയുടെ ലക്ഷ്യമാണ് പച്ചക്കറിയുടെ അധികോൽപാദനം. ലോക പ്രമേഹ ദിനം എന്ന്? നവംബർ 14. ലോക പ്രമേഹ ദിനം നവംബർ 14. മാരക രോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കാനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി താലോലം. മാരക രോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കാനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് താലോലം. ഛർദിയും വയറിളക്കവുമുള്ള ഒരു വ്യക്തിക്ക് ആരോഗ്യ പ്രവർത്തകർ ഉടൻ നിർദ്ദേശിക്കുന്ന പാനീയം ORS ലായനി. ഛർദിയും വയറിളക്കവുമുള്ള ഒരു വ്യക്തിക്ക് ആരോഗ്യ പ്രവർത്തകർ ഉടൻ നിർദ്ദേശിക്കുന്ന പാനീയമാണ് ORS ലായനി. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന സൗജന്യ ചികിത്സാ പദ്ധതി ആരോഗ്യ കിരണം. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന സൗജന്യ ചികിത്സാ പദ്ധതി ആരോഗ്യ കിരണം. കേരളം 60-ാം പിറന്നാൾ ആഘോഷിക്കുന്ന വേളയിൽ സർക്കാർ ആശുപത്രികളിൽ ജനസൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി ആർദ്രം. കേരളം 60-ാം പിറന്നാൾ ആഘോഷിക്കുന്ന വേളയിൽ സർക്കാർ ആശുപത്രികൾ ജനസൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി ആർദ്രം. സർക്കാർ ആശുപത്രികളുടെ നവീകരണത്തിനായി കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? ആർദ്രം. സർക്കാർ ആശുപത്രികളുടെ നവീകരണത്തിനായി കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ആർദ്രം. കേരള ഗവൺമെൻറ് മാരക രോഗങ്ങളുടെ ചികിത്സയ്ക്കായി നടപ്പിലാക്കി വരുന്ന പദ്ധതിയുടെ പേര് കാരുണ്യ. കേരള ഗവൺമെൻറ് മാരക രോഗങ്ങളുടെ ചികിത്സയ്ക്കായി നടപ്പിലാക്കി വരുന്ന പദ്ധതിയുടെ പേരെന്ത്? കാരുണ്യ. നവഗ്രഹങ്ങളിൽ നിന്നും ഒഴിവാക്കിയ ഗ്രഹം പ്ലൂട്ടോ. നവഗ്രഹങ്ങളിൽ നിന്നും ഒഴിവാക്കിയ ഗ്രഹം പ്ലൂട്ടോ. പ്ലൂട്ടോ സൂര്യനെ ചുറ്റാനെടുക്കുന്ന സമയം 248 വർഷം. പ്ലൂട്ടോ സൂര്യനെ ചുറ്റാനെടുക്കുന്ന സമയം 248 വർഷം. ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴത്തെക്കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച ഉപഗ്രഹം ജൂണോ.
ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴത്തെക്കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച ഉപഗ്രഹം ജൂണോ. വസ്തുക്കൾക്ക് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹം വ്യാഴം. വസ്തുക്കൾക്ക് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹമാണ് വ്യാഴം. പലായന പ്രവേഗം ഏറ്റവും കൂടിയ ഗ്രഹം വ്യാഴം. പലായന പ്രവേഗം ഏറ്റവും കൂടിയ ഗ്രഹം വ്യാഴം. സൗരയൂഥത്തിൽ ഗുരുത്വാകർഷണ ത്വരണം ഏറ്റവും കൂടുതലുള്ള ഗ്രഹം വ്യാഴം. സൗരയൂഥത്തിൽ ഗുരുത്വാകർഷണ ത്വരണം ഏറ്റവും കൂടുതലുള്ള ഗ്രഹം വ്യാഴം. വ്യാഴത്തിൻ്റെ ഭ്രമണപഥത്തിലേക്ക് നാസ ജൂണോ എന്ന പേടകം വിക്ഷേപിച്ച വർഷം 2011 ആഗസ്റ്റ് 5. വ്യാഴത്തിൻ്റെ ഭ്രമണപഥത്തിലേക്ക് നാസ ജൂണോ എന്ന പേടകം വിക്ഷേപിച്ച വർഷം 2011 ആഗസ്റ്റ് 5. പ്രപഞ്ചത്തിൻ്റെ കൊളംബസ് എന്നറിയപ്പെടുന്ന ബഹിരാകാശ സഞ്ചാരി യൂറി ഗഗാറിൻ. പ്രപഞ്ചത്തിൻ്റെ കൊളംബസ് എന്നറിയപ്പെടുന്ന ബഹിരാകാശ സഞ്ചാരി യൂറി ഗഗാറിൻ. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ബുധൻ. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ബുധൻ. ചൊവ്വാഗ്രഹത്തിൻ്റെ ചുവപ്പ് നിറത്തിന് കാരണം ഇരുമ്പ് അയിര്. ചൊവ്വാഗ്രഹത്തിൻ്റെ ചുവപ്പ് നിറത്തിന് കാരണം ഇരുമ്പ് അയിര്. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ചൊവ്വ. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ചൊവ്വ. തുരുമ്പിച്ച ഗ്രഹം എന്നറിയപ്പെടുന്നത് ചൊവ്വ. തുരുമ്പിച്ച ഗ്രഹം എന്നറിയപ്പെടുന്നത് ചൊവ്വ. വലയങ്ങളുടെ തമ്പുരാൻ എന്നറിയപ്പെടുന്ന സൗരയൂഥത്തിലെ ഗ്രഹം ശനി. വലയങ്ങളുടെ തമ്പുരാൻ എന്നറിയപ്പെടുന്ന സൗരയൂഥത്തിലെ ഗ്രഹം ശനി. രാത്രിയും പകലും ഉണ്ടാകാനുള്ള കാരണം ഭ്രമണം. രാത്രിയും പകലും ഉണ്ടാകാനുള്ള കാരണം ഭ്രമണം. 24 മണിക്കൂർ കൊണ്ട് ഭൂമി എത്ര ഡിഗ്രി കറങ്ങും? 360. 24 മണിക്കൂർ കൊണ്ട് ഭൂമി എത്ര ഡിഗ്രി കറങ്ങും? 360. അറേബ്യ ടെറ എന്ന ഗർത്തം എവിടെ കാണപ്പെടുന്നു? ചൊവ്വയിൽ. അറേബ്യ ടെറ എന്ന ഗർത്തം എവിടെ കാണപ്പെടുന്നു? ചൊവ്വയിൽ. സൗരകളങ്കങ്ങൾ ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ഗലീലിയോ. സൗരകളങ്കങ്ങൾ ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ഗലീലിയോ. സൗരയൂഥം പിന്നിട്ട ആദ്യ മനുഷ്യനിർമ്മിത പേടകം വോയേജർ 1. സൗരയൂഥം പിന്നിട്ട ആദ്യ മനുഷ്യനിർമ്മിത പേടകം വോയേജർ 1. ആദ്യമായി ശുക്രസംതരണം പ്രവചിച്ചത് കെപ്ലർ. ആദ്യമായി ശുക്രസംതരണം പ്രവചിച്ചത് കെപ്ലർ. 1969-ൽ മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയത് ഏത് വാഹനത്തിൽ നിന്നായിരുന്നു? അപ്പോളോ. 1969-ൽ മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയത് ഏത് വാഹനത്തിൽ നിന്നായിരുന്നു? അപ്പോളോ. ചന്ദ്രനിൽ ജലസാന്നിധ്യം കണ്ടുപിടിച്ചത് ചന്ദ്രയാൻ 1. ചന്ദ്രനിൽ ജലസാന്നിധ്യം കണ്ടുപിടിച്ചത് ചന്ദ്രയാൻ 1. ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ പാറയിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ടൈറ്റാനിയം. ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ പാറയിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ടൈറ്റാനിയം. ചൊവ്വാഗ്രഹത്തെ ചുറ്റിയ ആദ്യ ബഹിരാകാശ വാഹനം മാരിനർ 4. ചൊവ്വാഗ്രഹത്തെ ചുറ്റിയ ആദ്യ ബഹിരാകാശ വാഹനം മാരിനർ 4. ഉരുളുന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് യുറാനസ്.
ഉരുളുന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് യുറാനസ്. പച്ചഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം യുറാനസ്. പച്ചഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം യുറാനസ്. ഓസോൺ പാളി കാണപ്പെടുന്ന അന്തരീക്ഷ മണ്ഡലം സ്ട്രാറ്റോസ്ഫിയർ. ഓസോൺ പാളി കാണപ്പെടുന്ന അന്തരീക്ഷ മണ്ഡലമാണ് സ്ട്രാറ്റോസ്ഫിയർ. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യൻ വനിത കൽപ്പന ചൗള. ബഹിരാകാശത്ത് എത്തിയ ആദ്യ ഇന്ത്യൻ വനിത കൽപ്പന ചൗള. ബഹിരാകാശത്ത് ഏറ്റവുമധികം നടന്ന വനിതയാണ് സുനിത വില്യംസ്. ബഹിരാകാശത്ത് ഏറ്റവുമധികം തവണ നടന്ന വനിത സുനിത വില്യംസ്. ആദ്യ വനിതാ ബഹിരാകാശ സഞ്ചാരി വാലന്റീന തെരഷ്കോവ. ആദ്യ വനിതാ ബഹിരാകാശ സഞ്ചാരിയാണ് വാലന്റീന തെരഷ്കോവ. പ്രപഞ്ചഘടനയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ കോസ്മോളജി. പ്രപഞ്ചഘടനയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ കോസ്മോളജി. സൂര്യപ്രകാശത്തെ ഏറ്റവുമധികം പ്രതിഫലിപ്പിക്കുന്ന ഗ്രഹം ശുക്രൻ. സൂര്യപ്രകാശത്തെ ഏറ്റവുമധികം പ്രതിഫലിപ്പിക്കുന്ന ഗ്രഹം ശുക്രൻ. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ശുക്രൻ. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ശുക്രൻ. റോമൻ ദേവതയായ വീനസിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം ശുക്രൻ. റോമൻ ദേവതയായ വീനസിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം ശുക്രൻ. ഭൂമി എത്ര ഡിഗ്രി തിരിയുമ്പോഴാണ് ഒരു മണിക്കൂറാകുന്നത്? 15 ഡിഗ്രി. ഭൂമി എത്ര ഡിഗ്രി തിരിയുമ്പോൾ ഒരു മണിക്കൂറാകുന്നു? 15. ഉപഗ്രഹം ഇല്ലാത്ത ഗ്രഹം ശുക്രൻ. ഉപഗ്രഹം ഇല്ലാത്ത ഗ്രഹമാണ് ശുക്രൻ. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം 8 മിനിറ്റ്. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം 8 മിനിറ്റ്. സൗരയൂഥത്തിൽ ഏറ്റവും സാന്ദ്രത കൂടിയ ഗ്രഹം ഭൂമി. സൗരയൂഥത്തിൽ ഏറ്റവും സാന്ദ്രത കൂടിയ ഗ്രഹം ഭൂമി. സെലനോഗ്രാഫി എന്നാൽ എന്ത്? ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം. സെലനോഗ്രഫി എന്നാൽ എന്താണ്? ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം. പൂർണ്ണ ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നത് എപ്പോൾ? പൗർണമി നാളിൽ. പൂർണ്ണ ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നത് പൗർണമി നാളിൽ. സൗരയൂഥത്തിലെ അഞ്ചാമത്തെ വലിയ ഗ്രഹം ഭൂമി. സൗരയൂഥത്തിലെ അഞ്ചാമത്തെ വലിയ ഗ്രഹമാണ് ഭൂമി. ഏറ്റവും കൂടുതൽ പ്രകാശമാനമായ ഗ്രഹം ശുക്രൻ. ഏറ്റവും കൂടുതൽ പ്രകാശമാനമായ ഗ്രഹം ശുക്രൻ. ഒരു നിശ്ചിത പാതയിലൂടെ സൂര്യനെ വലം വയ്ക്കുന്ന ആകാശഗോളങ്ങളാണ് ഗ്രഹങ്ങൾ. ഒരു നിശ്ചിത പാതയിലൂടെ സൂര്യനെ വലം വയ്ക്കുന്ന ആകാശഗോളങ്ങളാണ് ഗ്രഹങ്ങൾ. സൂപ്പർനോവ സ്ഫോടനം ഏതിൻ്റെ സൂചനയാണ്? നക്ഷത്ര മരണത്തിൻ്റെ തുടക്കം. സൂപ്പർനോവ സ്ഫോടനം ഏതിൻ്റെ സൂചനയാണ്? നക്ഷത്ര മരണത്തിൻ്റെ തുടക്കം. ഇന്ത്യയിലെ ആദ്യത്തെ ബഹിരാകാശ യാത്രികൻ ആര്? രാകേഷ് ശർമ്മ. ഇന്ത്യയിലെ ആദ്യത്തെ ബഹിരാകാശ യാത്രികനാണ് രാകേഷ് ശർമ്മ. ധൂമകേതുവിനെക്കുറിച്ച് പഠിക്കാൻ വിക്ഷേപിച്ച ആദ്യ ബഹിരാകാശ ദൗത്യം ഡീപ് ഇമ്പാക്റ്റ്. ധൂമകേതുവിനെക്കുറിച്ച് പഠിക്കാൻ വിക്ഷേപിച്ച ആദ്യ ബഹിരാകാശ ദൗത്യം ഡീപ് ഇമ്പാക്റ്റ്. ആകാശത്തിലെ അഞ്ചാമത്തെ ഏറ്റവും പ്രഭയേറിയ നക്ഷത്രം വേഗ. ആകാശത്തിലെ അഞ്ചാമത്തെ ഏറ്റവും പ്രഭയേറിയ നക്ഷത്രമാണ് വേഗ. ചന്ദ്രനിൽ മഞ്ഞുപാളികൾ ഉണ്ടെന്ന് കണ്ടെത്തിയത് ചന്ദ്രയാൻ. ചന്ദ്രനിൽ മഞ്ഞുപാളികളുണ്ടെന്ന് കണ്ടെത്തിയത് ചന്ദ്രയാൻ.